ഫ്യൂഡലിസം എന്ന് പറയുന്നത് മധ്യകാല യൂറോപ്പിൽ നിലനിന്നിരുന്ന ഭൂമി കേന്ദ്രീകൃതമായിട്ടുള്ള സാമൂഹിക രാഷ്ട്രീയ സാമ്പത്തിക വ്യവസ്ഥിതിയെയാണ് ഫ്യൂഡലിസം എന്ന് പറയുന്നത്. പണ്ടുകാലത്ത് രാജാക്കന്മാർ ശമ്പളത്തിന് പകരം അവരുടെ ഉദ്യോഗസ്ഥന്മാർക്ക് വിവിധ പ്രദേശങ്ങൾ പതിച്ചു കൊടുക്കുകയും പിന്നീട് ഈ പ്രദേശങ്ങളുടെ ഭരണാധികാരികളായി മാറിയ വിഭാഗത്തെയാണ് ഫ്യൂഡൽ പ്രഭുക്കൾ എന്ന് വിളിച്ചത്. ഫ്യൂഡലിസം എന്നുള്ള വേർഡ് തന്നെ വന്നിട്ടുള്ളത് ഫീഫ് എന്ന വേർഡിൽ നിന്നാണ്. ഫീഫ് എന്ന് പറഞ്ഞാൽ തുണ്ട് ഭൂമി അല്ലെങ്കിൽ ഭൂമി മുറിച്ച കഷ്ണം എന്നുള്ള അർത്ഥമാണ് ഈ ഫീഫിനുള്ളത്. അതിനർത്ഥം ഓരോ രാജ്യങ്ങളിലുമുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാർ ശമ്പളത്തിന് പകരം ഭൂമി ദാനമായി നൽകിയിരുന്നു. ഈ ഭൂമിയിൽ പിന്നീട് അവർ അധികാരം ചെലുത്തുകയും ഭൂമി കിട്ടിയ ഉദ്യോഗസ്ഥന്മാർ പിന്നീട് ഫ്യൂഡൽ പ്രഭുക്കന്മാരായി വന്ന ചരിത്രമൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചതാണ്. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഈ ഫ്യൂഡലിസത്തിൻ്റെ തകർച്ചയുടെ പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങളാണ്. ഒന്നാമതായിട്ട് കാലാവസ്ഥാ വ്യതിയാനവും കാർഷികോൽപാദനത്തിലെ കുറവുമാണ് ഒന്നാമത്തെ കാരണം. ഫ്യൂഡലിസം വളർന്നു വന്നത് തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടും കാർഷികോൽപാദനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ വ്യതിയാനവും കാർഷികോൽപാദനത്തിലെ കുറവും ഇവരുടെ നാശത്തിന് ഏറ്റവും വലിയൊരു കാരണമായി മാറി. അടുത്തത് ക്ഷാമം, അടുത്തത് പ്ലേഗ് പോലെയുള്ള പകർച്ചവ്യാധികൾ, കുരിശുയുദ്ധങ്ങൾ, രാജാക്കന്മാരുടെ വെടിമരുന്നിൻ്റെ കുത്തക, കർഷക കലാപങ്ങൾ, ദേശരാഷ്ട്രങ്ങളുടെ ആവിർഭാവം. ഇവയൊക്കെയാണ് പതിനഞ്ചാം നൂറ്റാണ്ടോടുകൂടെ യൂറോപ്പിലെ ഈ ഫ്യൂഡലിസം തകരാനുള്ള പ്രധാന കാരണമായി മാറിയത്. ഈ ഒരു അധ്യായത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള അധികാര രൂപങ്ങളാണ് നാം ചർച്ച ചെയ്തത്. ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിലുള്ള വിവിധ തരത്തിലുള്ള പരിഷ്കാരങ്ങളും ഇവിടെയുള്ള ഭരണരീതികളും വ്യത്യസ്തമായിട്ടുള്ള ഭരണരീതികളുമൊക്കെയാണ് വളരെ വിശാലമായിട്ട് ചർച്ച ചെയ്തത്.